എല്ലാവരും സഹായിക്കുക.
ചേട്ടൻ പറയണ്ട, ചേട്ടൻ പറഞ്ഞ ഇമോഷനാവും.
നിങ്ങളുടെ
ചേട്ടൻ പറയണ്ട കേട്ടോ, ചേട്ടൻ പറയണ്ട.
വേണ്ട.
ഡോക്ടറോട് പറഞ്ഞൊരു കാര്യം ഇത്രയാണ്, എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മോൾക്ക് ഒന്നും സംഭവിക്കരുത്. മോള് അമ്മയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളത് ആ ഡോക്ടറുടെ മുന്നിലിരിക്കുമ്പോഴാണ് അമ്മ അറിയുന്നത്. അത്ര നേരം അമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞെങ്കിലും ഞങ്ങൾ ഒന്ന് ചെക്കപ്പ് ചെയ്യാം, ഡോക്ടറായിട്ടൊന്ന് സംസാരിക്കാമെന്ന രീതിയിൽ മാത്രം ചെന്നപ്പോഴാണ് അങ്ങനെയാണ് അറിയുന്നത്.
ഇതിൻ്റെ ഒരു transplant വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരു ഡോണറിനെ അന്വേഷിച്ചു, എത്ര സീരിയസ് ആണെന്ന് ഞാൻ അപ്പോഴാണ് അറിയണത്. രണ്ട് ഡോണേഴ്സും സെയിം ഒക്കെ റിജക്റ്റ് ആയാണ് പോണത്.
ഡോണർ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ അവൾ അവളുടെ കാര്യം ഉന്നയിച്ചു അവിടെ. അങ്ങനെ ഒരു കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പം ഞാൻ പലതവണ ഞാനിവിടെ പറഞ്ഞു വേണ്ടാന്ന് തന്നെ ഇവിടെ പറഞ്ഞിട്ട് തന്നെ ഉണ്ടായിരുന്നു. അവൾക്ക് അമ്മ വേണം, അത്രേ ഉദ്ദേശിക്കണുള്ളൂ. അപ്പം
തൻ്റെ അമ്മയ്ക്ക് കരൾ പകുത്തു നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് 18 വയസ്സുകാരി ദിയ. നമസ്കാരം ദിയ.
നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേച്ചി, മകള് ഡോണറായി വരികയും ആ ഒരു അവസ്ഥയിൽ നിങ്ങളിപ്പോൾ ഫിനാൻസിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ?
നമസ്കാരം,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണ് ഇപ്പോൾ ഡോക്ടർ എന്താണ് ശരിക്കും പറഞ്ഞിരിക്കുന്നത്?
35 ലക്ഷം എന്തായാലും ഇത് ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് വരും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ആ ആ
അത് എത്രയും പെട്ടെന്ന് operation വേണം. അത് ലാസ്റ്റ് സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓ,
അതുകൊണ്ട് ഒട്ടും വൈകിക്കാതെ എത്രയും പെട്ടെന്ന് operation നടത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം ചേച്ചിക്ക് എന്നാണ് ചേട്ടാ കരളിൻ്റെ അസുഖം തുടങ്ങിയത്?
കരളിൻ്റെ അസുഖം ഞങ്ങൾ ഇപ്പോൾ ഇതറിയുന്നത് ഈ ജനുവരിയിലാണ്.
ഈ 2024 ജനുവരി.
അതെ, 2024 ഈ ജനുവരിയിലാണ് ഒരു അങ്ങനെ ശ്വാസം മുട്ടും അതുപോലെ വയറ് വീർത്ത് വരികയും പിന്നെ കാലിൽ നീരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ കാർഡിയോളജിനെ കാണിച്ച്.
ആ
അപ്പോൾ അവിടുന്ന് അവർ ടെസ്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഹാർട്ടിൻ്റെ പ്രശ്നമല്ല, ഗ്യാസ്ട്രോൻ്റെ ടീമിനെ കാണിച്ച് അവിടുന്നാണ് അവർ കൺഫേം ആക്കിയത് ഇത് ലിവറിൻ്റെ പ്രശ്നമാണെന്ന്.
എന്തെങ്കിലും കാരണമായിട്ട് അവർ പറഞ്ഞിരുന്നായിരുന്നു ലിവറിന് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരാൻ?
ഇല്ല, അവർ ചോദിച്ചായിരുന്നു നമ്മളോട് ഈ വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നോ അങ്ങനെ.
ആ ആ
അപ്പോൾ നമ്മൾ ഇല്ല, വേറെ മരുന്നൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല.
ആ
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഗർഭിണിയായിരിക്കുമ്പോൾ ഇതുപോലെ ഒരു കാലിൽ നീരും അത് ശ്വാസം മുട്ടൊക്കെ വന്നിരുന്നതാണ്.
ഓക്കെ,
അന്നേരം നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പറഞ്ഞത് ഹാർട്ടിൻ്റെ പ്രശ്നമാണെന്ന് ആണ് അവിടുന്ന് പറഞ്ഞത്. ഹാർട്ടിലേക്കുള്ള ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇങ്ങനെ നീര് വന്നത്, ശ്വാസം മുട്ടുവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇത് അറിവുള്ളതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഈ ഇതുപോലെ ഇപ്പോൾ അടുത്ത് ഇങ്ങനെ കണ്ടപ്പോൾ നേരെ കാർഡിയോളജിനെ കാണിച്ചത്.
കാണിച്ചത്. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് റീന.
റീന. ആ, ചേച്ചി എന്ത് ചെയ്യുമായിരുന്നു?
ഹൈസ്കൂളിൽ ടീച്ചറാണ് ഇവിടെ കോൺവെൻറ്റിൽ ഹോളി ചൈൽഡ് സ്നേഹഗിരിയിലാണ് ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്തിരുന്നത്.
ആ, നിങ്ങൾ അസുഖം വന്നതിന് ശേഷം ഡോണറെ അന്വേഷിച്ച് കുറേ നടന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്. വന്ന ഒന്ന് രണ്ട് ഡോണർമാർ വന്നായിരുന്നു. പക്ഷേ അത് ഫാറ്റ് ലിവറായി അത് റിജക്റ്റ് ചെയ്യാണ് ഉണ്ടായത്. അത് ലാസ്റ്റ് സ്റ്റേജാണ്, എത്രയും പെട്ടെന്ന് operation നടത്തണമെന്നുള്ളൊരു ഇത് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് നമ്മൾ ഒരുപാട് അന്വേഷിച്ചു.
പിന്നെ മകൾ തന്നെയാണ്.
അതെ, ഞാനത് വായിച്ചിരുന്നു. ദിയ ആണെങ്കിൽ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കരൾ കൊടുക്കാൻ വേണ്ടി 18-ാമത്തെ വയസ്സിൽ ലക്ഷറി പോയിട്ട് സമ്മതപത്രം കൊടുത്ത.
ലക്ഷം.
ഇപ്പം ഞാൻ വായിച്ചതിനകത്ത് മോള് തന്നെയാണ് അച്ഛനോട് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്.
അതെ, ഞാൻ ഇതിൻ്റെ ഒരു transplant വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു?
പക്ഷെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരു ഡോണറിനെ അന്വേഷിച്ചു, എത്ര സീരിയസ് ആണെന്ന് ഞാൻ അപ്പോഴാണ് അറിയണത്. രണ്ട് ഡോണേഴ്സും ചെയ്യുമ്പോൾ ഒക്കെ റിജക്റ്റ് ആയാണ് പോണത്. പിന്നെ ഇത്രയും ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാൻ പിന്നെ എനിക്കെന്തായാലും 18 ആവാൻ അത്ര ദിവസമില്ല, ഞാൻ തന്നെ കൊടുക്കാം, നമുക്ക് ടെസ്റ്റ് ചെയ്യാം. പിന്നെ ബ്ലഡ് ഗ്രൂപ്പ് സെയിം ആണ്. അപ്പോൾ ഒരു സാധ്യത എനിക്ക് തോന്നി. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് നല്ല മാച്ചാണ്, ആൾക്ക് റിക്കവറി നല്ല ഹൈ ചാൻസ് ആണെന്ന് പറഞ്ഞു.
ഇപ്പം ഒരു ഡോണർ റെഡിയായി. ഫിനാൻസിന്റെ കാര്യത്തിൽ എന്താണ് ഇപ്പം നിലവിലൊരു?
ഫിനാൻസ് നമ്മൾക്ക് കാര്യമായ ഒന്നുമില്ല നിലവിലിപ്പോൾ. നമ്മുടെ ഈ വീടും 5 സെൻറ്റും അത് മാത്രമേ നിലവിലുള്ളൂ. വേറെ നമ്മുടെ കുറച്ച് സമ്പാദ്യം ഉണ്ടായിരുന്നതാണ് നമ്മൾ ഇതിനു മുമ്പത്തെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തീർന്നത്.
മോള് നന്നായിട്ട് പഠിക്കും അല്ലേ? 10-ൽ ഫുൾ A+ ഉള്ള ആളായിരുന്നു. +2 ഇപ്പൊ എഴുതി റിസൾട്ടും നല്ല മാർക്കുണ്ട്,
റിസൾട്ട് വന്നു 94.
90. നല്ലതാണ്. ഇതിന്റെ ഈ പ്രശ്നങ്ങളുടെ എല്ലാ ഇടയ്ക്ക് നിന്ന് പഠിക്കുകയും.
അതെ അതെ, ആ സമയത്താണ് അഡ്മിറ്റ് ആക്കിയത് ഹോസ്പിറ്റലിൽ.
ആ ആ
ഒരു 20 ദിവസം അവിടെ ലിസി ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
ആ ലിസിയിലുണ്ട്.
അതെ അതെ അതെ. പിന്നീടാണ് ലേക്ക് ഷോറിലേക്ക് മാറിയതും. അപ്പോൾ മോള് അമ്മയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളത് ആ ഡോക്ടറുടെ മുന്നിലിരിക്കുമ്പോഴാണ് അമ്മ അറിയുന്നത്.
ആ
അമ്മ അത്ര നേരം അമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓ ഓ
അപ്പോൾ എന്നോട് പറഞ്ഞെങ്കിലും ഞങ്ങൾ ഒന്ന് ചെക്കപ്പ് ചെയ്യാം, ഡോക്ടറായിട്ടൊന്ന് സംസാരിക്കാം എന്ന രീതിയിൽ മാത്രം ചെന്നപ്പോഴാണ് അങ്ങനെയാണ് അറിയുന്നത്.
ചേട്ടൻ രണ്ടും കരളിന്റെ കരളാണ് രണ്ടുപേരും.
അതെ, തീർച്ചയായും.
ചേട്ടന് എന്ത് ചെയ്യണമെന്നറിയാൻ മേലല്ലേ രണ്ടുപേരെ?
ഇങ്ങനെ അമ്മയ്ക്ക് തുടങ്ങിയ പിന്നെ ഞാൻ ഓരോന്ന് സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. അപ്പോഴാണ് ഞാൻ ട്രാൻസ്പ്ലാന്റിൻ്റെ കാര്യം തന്നെ അറിയണത്. ഫസ്റ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആർട്ടിക്കിൾ ഓരോന്ന് വായിച്ച് ഓരോ ന്യൂസും അങ്ങനെ വായിച്ച് വായിച്ച് അങ്ങനെ പോയിരുന്നു.
ചേട്ടൻ പറഞ്ഞു ചേച്ചി ആ സമയത്താ അറിയുന്നതെന്ന്.
അതെ,
കേൾക്കുന്ന എനിക്ക് പോലും ഒരു പെട്ടെന്നത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ചേച്ചി എന്നപ്പം എന്ത് പറഞ്ഞു ചേച്ചി?
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു 2-3 മാസത്തോളം.
ആ
അപ്പോൾ ഇവിടെ അച്ഛനും മോളും മാത്രമല്ലേ ഉള്ളൂ, മക്കളല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ തീരുമാനം തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷെ മോളുടെ മനസ്സിലുണ്ടായിരുന്നാണ് മോൾ പിന്നീട് എന്നോട് പറഞ്ഞത്. അതിവിടെ പറയാൻ അച്ഛനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള ടെൻഷൻ അമ്മോട് പറഞ്ഞ എങ്ങനെ. അപ്പോൾ അവളുടെ മനസ്സിലുണ്ടായിരുന്ന അവൾ എന്നോട് പറയണത്. പിന്നെ ലാസ്റ്റ് അച്ഛൻ ഡോണർക്ക് വേണ്ടി ഇങ്ങനെ അലച്ചിലും പൈസയുടെ കാര്യം എല്ലാം വർക്കിനും പോകണം, വീട്ടിലും പിള്ളേരെയും എല്ലാം കൊണ്ട് ടെൻഷനും കൂടി കണ്ടപ്പോൾ അവൾ ലാസ്റ്റ് ഡോണർ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ അവൾ അവളുടെ കാര്യം ഉന്നയിച്ചു അവിടെ. അപ്പോൾ ഡോക്ടറെ അടുത്ത് വരുമ്പോഴും ഇവള് വരുന്നുണ്ട് ഒരു ദിവസം അച്ഛൻ്റെ കൂടി, അല്ലെങ്കിൽ ഞാനും ഹസ്ബൻഡും എൻ്റെ വീട്ടുകാരും കൂടിയാണ് ഹോസ്പിറ്റലിൽ പോയിരുന്നത്.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മോളും കൂടി വന്നിട്ടുണ്ട്. മോളും കൂടി വന്നിട്ട് അവിടെ വെച്ചിട്ട് ഡോക്ടറോട് പറയണ് ടെസ്റ്റിനും കാര്യങ്ങൾക്കും ഉള്ള ഓക്കെ ആണെന്നുള്ള കാര്യം മോളായിട്ട് ധരിപ്പിക്കുമ്പോഴാണ് ഞാൻ ആ സമയത്ത് തന്നെ അറിയണത്. തലേ ദിവസം പോലും വിളിച്ചിട്ട് വരുന്നില്ല ഹോസ്പിറ്റലിൽ നിന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവൾ ഹോസ്പിറ്റലിലേക്ക് റെഡി ആയിട്ട് വന്നിരിക്കുന്നത്. അന്ന് തുടങ്ങിയുള്ള ടെസ്റ്റും കാര്യങ്ങളാണ്. മനസ്സിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, സത്യം പറഞ്ഞാൽ ഒട്ടും ചിന്തിച്ചിട്ടില്ല. മോള് തരികയെന്ന് അങ്ങനെ ഒരു കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പം ഞാൻ പലതവണ ഞാനിവിടെ പറഞ്ഞു വേണ്ടാന്ന് തന്നെ ഇവിടെ പറഞ്ഞിട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ പരിസ്ഥിതികളും എല്ലാം കാര്യങ്ങളും നമ്മൾ ഉൾക്കൊണ്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചപ്പോൾ അപ്പോഴും ഞാൻ യെസ് എന്നല്ല പറയണം, എന്നാലും അവൾക്ക് അമ്മ വേണം അത്രേ ഉദ്ദേശിക്കണുള്ളൂ. അപ്പം
അതെ, അത്രേ ഉള്ളൂ.
ഡോക്ടറോട് പറഞ്ഞൊരു കാര്യം ഇത്രയാണ്, അതായത് എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മോൾക്ക് ഒന്നും സംഭവിക്കരുത് എന്നാണ്.
ഇതിപ്പോ അമ്മ ഉണ്ടാവും, ആള് ഭയങ്കര സ്മാർട്ടല്ലേ.
പിന്നെ ഡോക്ടറും അതുപോലെ നല്ല ഇതാണ്, നമുക്ക് അത് ഫ്രണ്ട്ലി ആയിട്ട് നല്ലപോലെ നമുക്ക് മനസ്സിലാക്കി തരും.
അവളാണ് ഞങ്ങൾക്ക് കറേജ് തരണത് അച്ഛനും അമ്മയ്ക്കും. അവള് ഇങ്ങനെ ബോൾഡായിട്ട് നിൽക്കണോണ്ട് ഞങ്ങൾക്ക് പകുതി ഒരു ആശ്വാസം.
മോളങ്ങനെ പറഞ്ഞപ്പോ തന്നെ അത് മാച്ചും കൂടെ ആയല്ലോ. അത് വലിയ കാര്യമാണ്.
അതെ അതെ അതെ.
അവർക്ക് അമ്മ ഉണ്ടായിരിക്കുക, അച്ഛനുണ്ടായിരിക്കുക, അതൊക്കെ ഓരോരോ നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ്.
അതെ,
ഓ
അപ്പനോ അമ്മയില്ലാണ്ട്, അല്ലെങ്കിൽ അപ്പനോ നമ്മൾ ഈ പ്രിയപ്പെട്ടവരില്ലാണ്ടിരിക്കുമ്പോഴേ.
സത്യം.
നിങ്ങളുടെ ന്യൂസ് വന്നതിന് ശേഷം ചെറുതായിട്ട് വന്നിരുന്നു അല്ലേ?
ഓ അതെ അതെ
പക്ഷെ എന്നിട്ട് ഇനിയും 10-15 ലക്ഷത്തിന്റെ മോള് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്.
അതെ അതെ അതെ.
പക്ഷെ എത്രയും പെട്ടെന്ന് ചെയ്യണം അമ്മയ്ക്ക് അല്ലേ? ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ എന്താ എത്ര ശതമാനമാണ് കരളിന്റെ പോർഷൻ പറഞ്ഞേക്കുന്നത്?
ആ പോർഷൻ എന്ന് പറഞ്ഞാൽ ഈ വൈഫിൻ്റെ ഈ ഹൈറ്റും വെയിറ്റും ഒക്കെ വെച്ച് ചെറിയൊരു പോർഷൻ വേണ്ടി വരുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഓ, മെഡിസിനോ ടെസ്റ്റോ വല്ലതും നടക്കുന്നുണ്ടോ?
എനിക്ക് 3 ടെസ്റ്റ് കഴിഞ്ഞു.
ആ.
CT scan, MRI, blood test കഴിഞ്ഞു. ഇനി എനിക്ക് വർക്കപ്പാണ് ഉള്ളത്. 2 ദിവസം പോയി വരണം. യൂട്രസ്, കണ്ണ്, ചെവി, കാർഡിയോളജി, അത് ചെറിയൊരു ഇത്. അപ്പോൾ അവരെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വേണം എനിക്ക് ഈ ലിവറിൻ്റെ ഡോക്ടറെ കാണിച്ചിട്ട് വേണം അത് കൺഫേം ചെയ്യാൻ. അപ്പം ഞാൻ ഇപ്പം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ് ഈ ഇൻഫെക്ഷൻ കാരണം. അപ്പം ഇനി പിടിച്ചു.
ആ ഹാ ഹാ പെട്ടെന്ന് പനി പിടിച്ചു അല്ലേ?
ആ
ആ അതെ, ഞാൻ പറഞ്ഞില്ലേ മാസ്ക് ഇട്ടുകൊണ്ട് നടക്കണം, നമുക്കറിയില്ല എപ്പോഴാണ് എന്താണ് എന്നുള്ളത്.
ആ
ഓടിച്ചാടി നടന്ന് സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്ന ടൈമിലാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അമ്മയ്ക്കൊരു അപകടം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേജ് ഒരു സാധാരണക്കാരുടെ ഇതിലേക്ക്. പക്ഷെ അതിനെ വീണ്ടെടുക്കാൻ ആ 18-കാരി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മളെപ്പോലുള്ള കുറേ ആളുകളുടെ സപ്പോർട്ടാണ്. ആ കുടുംബത്തിന് താങ്ങായിട്ട് ആ അമ്മ ഉണ്ടാവണമെങ്കിൽ ആ മോള് അമ്മയ്ക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേ ആളുകൾ ചേർത്ത് പിടിച്ചാൽ ഉറപ്പായിട്ടും പുഷ്പം പോലെ അവരുടെ operation നടക്കും, അല്ലേ? അപ്പം എന്താണെങ്കിലും ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും മോളുടെ ഈ കുടുംബത്തിനെ ഏറ്റെടുക്കണമെന്നാണ് ആഗ്രഹം. എത്രയും പെട്ടെന്ന് ഒരു ജൂൺ പകുതിയോടുകൂടി operation വേണ്ടി വരും അല്ലേ?
അപ്പം ഡേറ്റ് തരാന്നാ പറഞ്ഞത്.
ആ, സത്യത്തിൽ അവര് നമ്മളുടെ മുന്നിൽ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ടെൻഷനുണ്ട്. അത് എനിക്ക് തോന്നുന്നു ചേട്ടനാണ് ഏറ്റവും കൂടുതൽ. ഒന്നും പറയാൻ മേല, ചേച്ചിയോടും പറയാൻ മേല, മകളോടും പറയാൻ മേല. ശരിയാവും കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട.
എല്ലാവരും സഹായിക്കുക.
ചേട്ടൻ പറയണ്ട, ചേട്ടൻ പറഞ്ഞ ഇമോഷനാവും.
നിങ്ങളുടെ
ചേട്ടൻ പറയണ്ട കേട്ടോ, ചേട്ടൻ പറയണ്ട.
വേണ്ട.
ചേട്ടന് വേണ്ടിയിട്ട് ഞാനാ പറയുന്നത്. ചേട്ടൻ പറയണ്ട, ചേട്ടൻ ഇമോഷണൽ ആവല്ലേ. എന്താണെങ്കിലും വീഡിയോയുടെ അടിയിൽ ഞാൻ ഇവരുടെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ കണ്ടാൽ സഹായിക്കണം എന്നുള്ളവർ സഹായിക്കണം. എന്താണെങ്കിലും നമുക്ക് റീന ചേച്ചി തിരിച്ചു കൊണ്ടുവരണം. മോൾക്ക് സെപ്റ്റംബറിൽ ബിടെക്കിന് പഠിക്കാൻ പോകണ്ട. ഏതാ course?
Computer science.
Computer science. ഈ കാണുന്നത് നമ്മുടെ ജീവിതം, നാളെ നമുക്കും ഇങ്ങനെയൊക്കെ ആവാം. അപ്പം ഇന്ന് ഇവർ നാളെ നമ്മളാണെന്ന് അറിയില്ല. ചേർത്ത് പിടിക്കേണ്ട നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. ശരി ചേട്ടാ, thank you.